തെന്നിന്ത്യൻ താരനടി സമാന്തയുടെ വിവാഹത്തിന് തൊട്ടു പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായ ഭർത്താവ് രാജ് നിദിമോരുവിന്റെ പ്രായം. ഗൂഗിൾ ട്രെൻഡ് ചാർട്ടുകളിൽ ഒന്നാമത് എത്തിയിരിക്കുന്നത് രാജ് നിദിമോരുവിന്റെ പ്രായം എന്ന തിരച്ചിലാണ്. സമാന്തയുടെ ആരാധകർ ഉൾപ്പെടെയുള്ളവർ രാജ് നിദിമോരുവിനെ കുറിച്ചും ആകാംക്ഷയോടെ തിരയുന്നതിന് കാരണം രസകരമാണ്. സാമന്തയും രാജ് നിദിമോരുവും തമ്മിലുള്ള പ്രായവ്യത്യാസം ആളുടെ പ്രധാന ചർച്ചാ വിഷയം. റിപ്പോർട്ടുകൾ പ്രകാരം അമ്പത് വയസ്സാണ് രാജ് നിദിമോരുവിന്റെ പ്രായം. എന്നിരിക്കെ മുപ്പത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള സമാന്ത പന്ത്രണ്ട് വയസ്സ് പ്രായക്കൂടുതലുള്ള രാജിനെ വിവാഹം കഴിച്ചതാണ് ആരാധകരുടെ ഇടയിൽ ചർച്ച. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഓഗസ്റ്റ് നാലിന് തിരുപ്പതിയിലാണ് രാജ് നിദിമോരു ജനിച്ചതെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് സാമന്തയുടെയും രാജ് നിദിമോരുവിന്റെയും പ്രായവ്യത്യാസം തന്നെയാണ്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റിൽ പറയൂ. കൂടുതൽ വീഡിയോസിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.